ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാനായി ആഗ്രഹിക്കുന്നത് അസൂയ എങ്ങനെ നിയന്ത്രിക്കാം അല്ലെങ്കിൽ അകറ്റാം എന്നതിനെ പറ്റിയാണ്. സാധാരണ ഒരു പഴമൊഴി പറയാറുണ്ട്, കഷണ്ടിക്കും അസൂയക്കും മരുന്നില്ല എന്ന്. പക്ഷേ ഇന്ന് കാലം മാറി. കഷണ്ടിക്ക് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ, ആയുർവേദ എണ്ണകൾ തുടങ്ങിയ ഒട്ടനേകം വഴികൾ ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ ബാക്കി ശേഷിക്കുന്നത് അസൂയയാണ്. ഈ അസൂയയാണ് എങ്ങനെ അകറ്റാമെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. സോഷ്യൽ മീഡിയയിലും മറ്റും പല വഴികൾ അസൂയയെ അകറ്റാൻ പറയുന്നുണ്ടെങ്കിലും ഏറ്റവും ഫലപ്രദമായ വഴിയാണ് ഞാൻ നിങ്ങളോട് പറയാനായി ആഗ്രഹിക്കുന്നത്. ഇംഗ്ലീഷിൽ അസൂയ ജലസി, എൻവി എന്നൊക്കെയാണ് പറയുന്നത്. സൈക്കോളജിസ്റ്റ് അസൂയയെക്കുറിച്ച് പഠനങ്ങൾ നടത്താറുണ്ട്. അവർ പറയുന്നത് അസൂയ എന്നത് ഒരു ഇമോഷൻ അല്ലെങ്കിൽ മനോവികാരമെന്നാണ്. ഇത് കൂടുതലായും തോന്നുന്നത് ജീവിതത്തിൽ നമ്മേക്കാളും ഒരുപടി മുന്നിലുള്ള വ്യക്തിയെ കാണുമ്പോഴാണ്. അതുപോലെ തന്നെ അസൂയ മറ്റു വ്യക്തികളോട് ഇടപെടുമ്പോൾ പ്രകടമാകാറുണ്ട്. നമുക്ക് അസൂയയാണ് എന്ന് അവർക്ക് നമ്മുടെ മുഖഭാവം കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പിന്നെ അത് നമ്മെ നെഗറ്റീവായി ബാധിക്കും. അതുപോലെ ഈ അസൂയ നിമിത്തം നഷ്ടമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഭവമാണ് സന്തോഷം. അസൂയ കാട്ടുന്ന വ്യക്തിക്ക് സന്തോഷവും ഉറക്കവും കിട്ടില്ല. പണ്ട് ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഒരു സാർ അദ്ദേഹത്തിന്റെ ലൈഫിൽ നടന്ന ഒരു സംഭവം പറയുകയുണ്ടായി. അതായത് ആ സാറിന് ജോലി കിട്ടാതിരുന്ന സമയത്ത് സാറും സാറിന്റെ കൂട്ടുകാരനും ചേർന്ന് ഇന്റർവ്യൂവിന് പോകുമ്പോൾ ഒരു ക്ഷേത്രത്തിൽ കയറി. അപ്പോൾ സാർ പ്രാർത്ഥിച്ചത്, എനിക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ പ്രശ്നമില്ല, എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന കൂട്ടുകാരന് ജോലി ലഭിക്കരുത് എന്നാണ്. ഇതുപോലെയാണ് നമ്മൾ പലരും. അതുപോലെ തന്നെ ഞാൻ പ്രകാശൻ എന്ന സിനിമയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാകും പ്രകാശൻ കൂട്ടുകാരൻ്റെ പെണ്ണ് കാണൽ ചടങ്ങിന് കൂടെ പോകുന്നത്. തിരിച്ചു വരുമ്പോൾ അസൂയ മൂത്തിട്ട് പ്രകാശൻ ആ പ്രപ്പോസലിനെ ക്യാൻസൽ ചെയ്യിക്കുന്നു. ഇത്തരത്തിലുള്ള അസൂയകൾ സ്വല്പം അപായം പിടിച്ചത്. ഈ ആപത്കാരിയായ അസൂയയെ അകറ്റുന്നത് എങ്ങനെയെന്ന് അറിയുന്നതിന് മുമ്പ് അസൂയ നിമിത്തം മറ്റ് പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തേത് വഴക്ക്. പല വഴക്കുകളും ഉണ്ടാകുന്നത് അസൂയ നിമിത്തമാണ്. ഉദാഹരണത്തിന് ഒരു കുടുംബത്തിലെ ഒരു സഹോദരന്റെ ഭാര്യ വില കൂടിയ സാരി എടുത്തു എന്നിരിക്കട്ടെ. ഇത് കണ്ടിട്ട് രണ്ടാമത്തെ സഹോദരന്റെ ഭാര്യ ഭർത്താവുമായി വഴക്കുണ്ടാക്കി എങ്ങനെയെങ്കിലും അതുപോലത്തെ ഒരു സാരി വാങ്ങിക്കും. കണ്ടില്ലേ വേണ്ടാത്ത പോലെ. രണ്ടാമത്തേത് പിണക്കം. വഴക്ക് കഴിഞ്ഞാൽ സ്വാഭാവികമായും പിണക്കം തന്നെ ഉണ്ടാകും. ചില വീടുകളിൽ സാമ്പത്തികവും മറ്റും മക്കൾക്ക് ഷെയർ ചെയ്യുമ്പോൾ ചില പാകപ്പിഴ നിമിത്തം പിന്നീട് അസൂയ മൂത്തിട്ട് അടിയും കേസും പിണക്കവും ഒക്കെ ഉണ്ടാകാറുണ്ട്. മൂന്നാമത്തേത് ആശങ്കപ്പെടുത്തൽ. ചില മാതാപിതാക്കൾ അവരുടെ കുട്ടികൾക്ക് മറ്റു കുട്ടികളെക്കാൾ മാർക്ക് കുറഞ്ഞുപോയി എന്നും പറഞ്ഞിട്ട് കുട്ടികളെ ആശങ്കപ്പെടുത്താറുണ്ട്. അങ്ങനെ ഇങ്ങനെ നീളുന്നു അസൂയ നിമിത്തമുള്ള ദോഷങ്ങൾ. ഇനി നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന ഉത്തരത്തിലേക്ക് കടക്കുകയാണ്. അസൂയ എന്ന വികാരത്തെ എങ്ങനെ അകറ്റാമെന്ന് ചോദിച്ചാൽ അത് ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ലൈഫിനെ അല്ലെങ്കിൽ ജീവിതത്തെ നമ്മുടെ ജീവിതമായും മറ്റുള്ളവരുടെ ജീവിതത്തെ അവരുടെ ജീവിതവുമായും കണ്ടാൽ മതി. ഒന്നുകൂടെ പറയാം, നമ്മൾ നമ്മുടെ ജീവിതത്തെ നമ്മുടെ ജീവിതമായും മറ്റുള്ളവരുടെ ജീവിതത്തെ അവരുടെ ജീവിതവുമായും കണ്ടാൽ മതി. ഉദാഹരണത്തിന്, നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ ഒരു നല്ല കാർ വാങ്ങി എന്നിരിക്കട്ടെ. ഇത് കണ്ടിട്ട് അസൂയപ്പെടാതെ അവർ ജീവിക്കുന്നത് അവരുടെ ജീവിതമാണ്, അവരെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നും നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ ജീവിതമാണ്, നമ്മുടെ ജീവിതത്തെപ്പറ്റി മാത്രം ചിന്തിച്ചാൽ മതി എന്ന് മനസ്സിൽ കണ്ടാൽ മതി. പക്ഷെ വേണ്ട ഒരു കാര്യമുണ്ട്. ഈ കാർ വാങ്ങിച്ചതിനെ ഒരു പ്രോത്സാഹനമായി അല്ലെങ്കിൽ ഒരു മോട്ടിവേഷനായി എടുത്ത് നമ്മുടെ ജീവിതത്തിൽ ഉയരാനായി ശ്രമിക്കുക. ഇതാണ് വേണ്ടത്. നിങ്ങളുടെ കൈയുടെ വെടുപ്പിനൊത്തവണ്ണം ഒരു ദിവസം പ്രതിഫലമുണ്ടാകും. നാടോടിക്കാറ്റ് എന്ന സിനിമയിൽ ശ്രീനിവാസൻ സാർ പറയുന്നുണ്ട്, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ എന്ന്. അതുപോലെ നിങ്ങൾക്ക് ലഭിക്കേണ്ടത് സമയമാകുമ്പോൾ ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്താട്ടെ. അങ്ങനെ നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കൂ.